10-55 വർഷത്തോളം എല്ലാം മറന്നിട്ട് ഈ കുടുംബം പോലും വേണ്ടാന്ന് വെച്ചിട്ട് ഈ ബോക്സിങ്ങിന് വേണ്ടി ഒരു ജീവിച്ച ഒരാളാണ്. ഒരു ലക്ഷ്യമുണ്ടായിരുന്നു, അതായത് പൂളാടിക്കുന്നിൽ നിന്ന് ഒരു ഒളിമ്പിക്സ് മെഡൽ, അതായിരുന്നു പുള്ളിയുടെ ലക്ഷ്യം. അത് എന്തുകൊണ്ടോ അത് നടന്നില്ല. 1975-ലാണ് ഇവിടെ അദ്ദേഹം ബോക്സിങ് തുടങ്ങിയത്. ബോക്സിങ് തുടങ്ങിയ സമയത്ത് തന്നെ യോഗയും തുടങ്ങിയിട്ടുണ്ട്. പൂളാടിക്കുന്നെന്ന് പറഞ്ഞ ഒരു ബോക്സിങ് ഗ്രാമം തന്നെയാണ്. അതിൽ യാതൊരു സംശയവും വേണ്ട. ഓരോരോ വീട്ടിലും ഓരോരോ കുട്ടികൾ എന്തെങ്കിലും ഉണ്ടായിരുന്നു. അതിന് അന്ന് രക്ഷിതാക്കളൊക്കെ പൂർണ്ണ സപ്പോർട്ടായിരുന്നു. കേരളത്തിലെ ആദ്യത്തെ ബോക്സിങ് മെഡൽ, സ്വർണ്ണ മെഡൽ അദ്ദേഹത്തിൻ്റെ ശിഷ്യനായിരുന്നു കെ ജിജീഷ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പുള്ളിയായിരുന്നു, അദ്ദേഹത്തിൻ്റെ ശിഷ്യനായിരുന്നു കേരളത്തിലെ ആദ്യ ഗോൾഡ് മെഡൽ. അതേപോലെ കേരളത്തിൽ ആദ്യമായിട്ട് പെൺകുട്ടികൾക്ക് ലേഡീസ് ബോക്സിംഗ് തുടങ്ങിയതും അദ്ദേഹമായിരുന്നു. അത് അന്ന് നമ്മളെ കോഴിക്കോട് ജില്ലാ കളക്ടർ ഉഷാ ടൈറ്റസ് ആയിരുന്നു ഉദ്ഘാടനം ചെയ്തത്. ഒട്ടനവധി ഒരുപാട് ശിഷ്യന്മാരുണ്ടായിരുന്നു. അതേപോലെ ഒരുപാട് ദേശീയ അന്തർദേശീയ താരങ്ങളും യൂണിവേഴ്സിറ്റി താരങ്ങളും ഒരുപാട് പിന്നെ ശിഷ്യന്മാർ പുള്ളിക്കുണ്ടായിരുന്നു.
ഞാൻ 96 മുതൽ ഇവിടെ കളിക്കുന്നുണ്ട്. പിന്നെ 2002 വരെ കളിച്ച് അതിനിടയ്ക്ക് ഗോൾഡ് 2 പ്രാവശ്യം ഗോൾഡ് അടിച്ചു, സ്റ്റേറ്റ് ഗോൾഡ് അടിച്ചു. അതിന് ശേഷം 2012 പിന്നെ കളി. അതിൻ്റെ ഇടയ്ക്ക് അവിടെ ബന്ധമുണ്ട്. 12 മുതൽ അച്ഛന്, എൻ്റെ അച്ഛന്, എൻ്റെ മകൻ, ഞാൻ, ഞങ്ങൾ മൂന്നാളെ കളിക്കും, മൂന്ന് തലമുറ കളിക്കൽ. ഇനിയിപ്പോൾ ചെറിയ മോനും കളി തുടങ്ങിയിരിക്കുന്നു. ഇപ്പോൾ അടുത്തതായിട്ട് എൻ്റെ മക്കളെ മക്കളെയും കളിക്കണമെന്ന് ആഗ്രഹം. കാരണം അങ്ങനെയാണ് ഇവിടുത്തെ ബന്ധം, അങ്ങനെയാണ് അവിടെ ആയിട്ടുള്ള.
നമ്മളിപ്പോൾ ഇവിടെ എത്തിപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളൊരു ലൈഫ് സ്റ്റൈൽ തന്നെ രാഘവേട്ടൻ മാറ്റിയെടുക്കും. അതായത് നമുക്ക് ഇപ്പം എന്ത് കാര്യം ഉണ്ടെങ്കിലും നമ്മളത് അതിൽ ഭയങ്കര എന്താ പെർഫെക്റ്റ് ആക്കി എടുക്കാൻ വേണ്ടി രാഘവേട്ടൻ എപ്പോഴും നമ്മളെ ഇതാക്കി എടുക്കാറുണ്ട്.
രാഘവേട്ടൻ്റെ അടുത്ത് ഞാൻ ആദ്യമായിട്ട് വരുന്നത് 1984-ലാണ്. അതായത് ഞാൻ തേർഡ് സ്റ്റാൻഡേർഡിൽ പഠിക്കുന്ന സമയത്താണ് എൻ്റെ വീട്ടിൽ നിന്ന് രാഘവേട്ടൻ്റെ അടുത്തേക്ക് അയക്കുന്നത്. പണ്ട് മുതലേ അതായത് നമ്മൾ പറഞ്ഞ് കേട്ടിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ മാതാപിതാ ഗുരു ദൈവം എന്നാണ്. അപ്പോൾ രാഘവേട്ടൻ്റെ അടുത്ത് എത്തിക്കഴിഞ്ഞാൽ ഇതെല്ലാ റോളും രാഘവേട്ടനാണ് ഇവിടെ ചെയ്യാന്നുള്ളത് എന്നതിന് ശേഷമാണ് നമുക്ക് മനസ്സിലാവുക. അത് രാഘവേട്ടൻ്റെ അടുത്ത് പഠിച്ച ആർക്കും എത്ര ശിഷ്യന്മാരുണ്ടെങ്കിലും അവർക്ക് എല്ലാവർക്കും ഒരേ അഭിപ്രായമായിരിക്കും ആ കാര്യത്തിൽ. കാരണം എന്താ വെച്ചാൽ അത്രയും നമ്മളെ എല്ലാ കാര്യത്തിലും രാഘവേട്ടൻ ശ്രദ്ധ കൊടുക്കാറുണ്ട്. ഇവിടെ ബോർഡിൽ വെച്ചിട്ടുണ്ട് very strict no compromise. പക്ഷേ അതിൽ നമ്മൾ കാണാത്തൊരു കാര്യമുണ്ട്, വെരി സ്ട്രിക്റ്റ്, അതിനകത്തൊരു കോമയും നോ കോംപ്രമൈസ് കഴിഞ്ഞിട്ടൊരു കുത്തുമുണ്ട്. അത് പ്രത്യേകം രാഘവേട്ടൻ എടുത്ത് പറയുന്ന കാര്യമാണ്. അപ്പോൾ അത്ര പോലും നമ്മൾ അത്രയും പെർഫെക്റ്റ് ആയിരിക്കണമെന്നാണ് ആ കാര്യത്തിൽ നമ്മൾ ശ്രദ്ധ. അപ്പോൾ ബോക്സിങ്ങിലെ ഏറ്റവും വേണ്ട കാര്യം അതാണ്. വളരെ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിലോ ഒപ്പണൻറ്റിൻ്റെ അടുത്ത് നമ്മൾ എപ്പോഴും ശ്രദ്ധിച്ചുകൊണ്ടേ ഇരിക്കണം, എന്നെങ്കിലും മാത്രമേ നമുക്ക് ആ ഫൈറ്റ് വിൻ ചെയ്യാൻ പറ്റുള്ളൂ. രാഘവേട്ടൻ ബോക്സിങ് മാത്രമല്ല, അതിൻ്റെ ബേസിക്കായിട്ടുള്ള പല കാര്യങ്ങളും ഇവിടെ ട്രെയിൻ ചെയ്തിട്ടുണ്ട്. യോഗ, ഒരു ബോക്സർ നല്ലൊരു ബോക്സർ ആവണമെങ്കിൽ യോഗ ചെയ്യേണ്ടത് അത്യാവശ്യമാണെന്ന് രാഘവേട്ടൻ പഠിപ്പിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ വെയിറ്റ് ട്രെയിനിങ്, നമുക്ക് ആ പവർ കിട്ടണമെങ്കിൽ, അതായത് നമ്മൾ ബോക്സിങ്ങിൻ്റെ രാഘവേട്ടൻ പറഞ്ഞൊരു അത് വെച്ചാൽ സ്പീഡ്, പവർ, അക്യുറസി, ഈ മൂന്ന് സാധനം നമുക്ക് അച്ചീവ് ചെയ്യണമെങ്കിൽ നമുക്ക് യോഗ മസ്റ്റാണ്. യോഗയിൽ മാത്രമേ നമുക്ക് അക്യുറേറ്റ് ആ ഒരു ഇത് കിട്ടുള്ളൂ, കോൺസെൻട്രേഷൻ. രാഘവേട്ടന് നിറവേറ്റാണ്ട് പോയൊരു ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ഒരു ഒളിമ്പിക് മെഡൽ. അത് നമ്മളെ പ്രദേശത്തു നിന്ന് അല്ലെങ്കിൽ നമ്മളെ ഈ ക്ലബിൽ നിന്ന് ഒരു ഒളിമ്പിക് മെഡൽ നേടണം എന്നുള്ളൊരു ലക്ഷ്യം രാഘവേട്ടനുണ്ടായിരുന്നു. അത് നിറവേറ്റാൻ പറ്റാതെ രാഘവേട്ടൻ മരിക്കുന്ന സമയത്ത് പോലും അതിൻ്റെ 2 ദിവസം മുന്നേ പോലും ആ കാര്യങ്ങളൊക്കെ ഞങ്ങളായിട്ട് സംസാരിച്ചിരുന്നു.
എൻ്റെ അഭിപ്രായത്തിൽ രാഘവേട്ടൻ അത്ഭുതമാണ് ശരിക്കും. രാഘവേട്ടന് കല ഉണ്ട്, കാർഷികമുണ്ട്, അതുപോലെ ബോക്സിങ്, തമാശ പറയും, ഒരു മെക്കാനിക്കലാണ് ആള്, പലതും റിപ്പയർ ചെയ്യും, യോഗ അഭ്യസിക്കും, ബോക്സിങ് റെസ്ലിങ്ങിലൊക്കെ നമുക്ക് ഒരു ചിന്തകനും കൂടാണ്. ഇപ്പോൾ നമ്മളൊക്കെ ഇവിടുന്ന് പ്രാക്ടീസ് ചെയ്യുമ്പോൾ രാഘവ മാഷ് ഇവിടെ ഇരുന്ന് ഇങ്ങനെ നോക്കുന്ന ഒരു സ്റ്റൈലുണ്ട്. എപ്പോഴും റിസർച്ച് മൈൻഡാണ്. ആ പ്രായമുള്ള ആൾ എന്തെങ്കിലും നേരത്തെ അദ്ദേഹം പഠിച്ചതും മനസ്സിലാക്കിയതും കാര്യങ്ങൾ അങ്ങനെ തന്നെ എല്ലാ സമയത്തും അപ്ലൈ ചെയ്യുന്നില്ല. എപ്പോഴും റിസർച്ച് ചെയ്തൊരു അപ്ഡേറ്റ് ആയിട്ട് കാര്യങ്ങൾ ചെയ്യുന്ന ഒരാളായിട്ടാണ് എനിക്ക് മനസ്സിലായത്. 15 വർഷമായി ഞാൻ മാഷായിട്ട് എനിക്ക് പരിചയമുണ്ട്. 15 വർഷമായിട്ട് ഞാൻ മാഷെ ശിക്ഷണത്തിൽ ബോക്സിങ്ങും റെസ്ലിങ്ങും ഒക്കെ പ്രാക്ടീസ് ചെയ്ത ആളാണ്. ഇപ്പോൾ റെസ്ലിങ്ങൊക്കെ നമ്മൾ ചെയ്യുന്ന സമയത്ത് ഒരു പ്രോബ്ലം വന്നാൽ നമ്മളടുത്ത് ചോദിക്കും, എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കും. അത് നമ്മൾ നമ്മളതായ ഐഡിയകൾ എന്തെങ്കിലും അപ്ലൈ ചെയ്യുന്നുണ്ടോ, അത് വളർത്താനും അതിലെന്തെങ്കിലും കാര്യങ്ങൾ അപ്ഡേറ്റ് ചെയ്യാനൊക്കെ ഉണ്ടെങ്കിൽ അതിനൊക്കെ ശ്രമം നടത്തുന്ന ഒരാളും കൂടാണ്. എനിക്ക് തോന്നുന്നില്ല എൻ്റെ ഒരു അറിവിൽ അത്രയും അറിവുള്ള, ഞാൻ ഒന്ന് രണ്ട് ഗുരുനാഥന്മാരുടെ അടുത്ത് വേറെയും പ്രാക്ടീസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ രാഘവേട്ടൻ്റെ അടുത്തുള്ള ഒരു വിജ്ഞാനം ഞാൻ എവിടെയും കണ്ടിട്ടില്ല.
അങ്ങനെ വന്നപ്പം മാഷി കേട്ടതിനെക്കാട്ടും ഭയങ്കര സ്ട്രിക്റ്റായിരുന്നു. പേടിയായിരുന്നു, ഒരു പേടിയും ബഹുമാനവും എല്ലാം കൂടെ ഉള്ളൊരു വികാരം, എന്താ പറയാന്നറിയില്ല. നമ്മുടെ കൂടെ ഒരുത്തൻ തെറ്റിച്ച് കളിച്ചാൽ പോലും അതിൻ്റെ തല്ല് നമുക്ക് കിട്ടുമായിരുന്നു. അപ്പോൾ പേടിച്ചും കൊണ്ടായിരുന്നു ആ സമയത്തൊക്കെ കളിച്ചിരുന്നത്. പിന്നെ അത് വന്ന് വന്ന് നമ്മൾ എന്ത് ഫേസ് ചെയ്യാനുള്ളൊരു ധൈര്യം കിട്ടി മനസ്സിന്.
അദ്ദേഹം കല്യാണം കഴിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ സ്വന്തം മക്കളെ പോലെ എല്ലാ ശിഷ്യന്മാരും സ്വന്തം മക്കളെ പോലെ തന്നെയായിരുന്നു പരിശീലിപ്പിച്ചത്. ഒരു 10-55 വർഷത്തോളം എല്ലാം മറന്നിട്ട് ഈ കുടുംബം പോലും വേണ്ടാന്ന് വെച്ചിട്ട് ഈ ബോക്സിങ്ങിന് വേണ്ടി ഒരു ജീവിച്ച ഒരാളാണ്. ഒരു ലക്ഷ്യമുണ്ടായിരുന്നു, അതായത് പൂളാടിക്കുന്നിൽ നിന്ന് ഒരു ഒളിമ്പിക്സ് മെഡൽ, അതായിരുന്നു പുള്ളിയുടെ ലക്ഷ്യം. അത് എന്തുകൊണ്ടോ അത് നടന്നില്ല.
ഇവിടെ രാഘവേട്ടൻ വരുന്ന എല്ലാവരെയും ബോക്സിങ് പഠിപ്പിക്കില്ല. വന്നു കഴിഞ്ഞിട്ട് രാഘവേട്ടന് ഒരു എന്താ പറയുക പ്രാപ്തിയായി കഴിഞ്ഞാലേ രാഘവേട്ടൻ ബോക്സിങ് പഠിപ്പിക്കുള്ളൂ. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു ഗുരുകുല സമ്പ്രദായം തന്നെയാണ് ഇവിടെ എനിക്ക് അനുഭവപ്പെട്ടിട്ടുള്ളത്. നാലാം ക്ലാസ് തൊട്ടിട്ട് രാഘവേട്ടൻ്റെ കൂടെ തന്നെ രാഘവേട്ടൻ എപ്പം വിളിച്ചാലും ഇവിടെ എത്തണം എന്നാണ് രാഘവേട്ടൻ്റെ policy. Very strict comma no compromise എന്നുള്ളതിൽ ഒരു മാറ്റവും വരുത്തിയിട്ടില്ല. ഇത് മാത്രമല്ല, രാഘവേട്ടൻ ഒരുപാട് കൃഷി, ശില്പനിർമ്മാണം എന്നീ മേഖലകളിലും പ്രവർത്തിച്ചിട്ടുണ്ട്. ചിത്രരചന, അങ്ങനെ പല മേഖലയിലും രാഘവേട്ടൻ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുമാത്രമല്ല, നമ്മളെ വിദ്യാഭ്യാസത്തിൽ തന്നെയാണെങ്കിലും രാഘവേട്ടൻ വലിയ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. അത് നമ്മൾ പരീക്ഷയിൽ മാർക്ക് കുറഞ്ഞാൽ തന്നെ ആദ്യം നമ്മളെ വീട്ടിലേക്കല്ല പോവുക, പ്രോഗ്രസ് കാർഡ് നേരെ ഇവിടേക്കാണ്, രാഘവേട്ടൻ്റെ അടുത്തേക്കാണ് സ്കൂളിൽ നിന്ന് അയക്കുക. നമ്മളിവിടെ രാഘവേട്ടൻ്റെ അടുത്ത് പഠിക്കാമെന്ന് കേട്ട് കഴിഞ്ഞാൽ അപ്പം എന്തായാലും നമ്മൾ നല്ല മാർക്ക് തന്നെ നേടണമെന്ന് രാഘവേട്ടന് നിർബന്ധമാണ്.
ബോക്സിങ്ങോ റെസ്ലിങ്ങോ അല്ലെങ്കിൽ യോഗ എന്നത് മാത്രമല്ല മാഷിടുത്ത് നമ്മൾ പഠിച്ചത്. സത്യത്തിൽ നമ്മൾ മാഷിടുന്ന് പഠിച്ചത് ഒരു ജീവിതചര്യയാണ്. രാവിലെ എഴുന്നേറ്റത് മുതൽ രാത്രി ഉറങ്ങുന്നതും ഉറങ്ങുന്നത് എങ്ങനെയെന്ന് വരെയുള്ള കാര്യങ്ങൾ പഠിപ്പിക്കുക ശരിക്കും മാഷ് ചെയ്തത്.
സാധാരണ എല്ലാവരുടെ ബോക്സിങ്ങിന് പോയാലും ഒരു ദിവസം 2 ദിവസം കൊണ്ട് നമുക്ക് ഗ്ലൗസ് ഇടാൻ പറ്റും. പക്ഷേ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ രാഘവേട്ടൻ പറയണം ബോഡി ഫിറ്റ് ആക്കിയാൽ മാത്രമേ ഗ്ലൗസ് ഇടാൻ പറ്റുള്ളൂ.
ഞാൻ വർഷങ്ങളോളം ഗൾഫിലായിരുന്നു. അതിനുശേഷം ഇവിടെ രാഘവേട്ടൻ്റെ അടുത്ത് വന്ന് യോഗ പഠിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കാലം വന്ന്. പക്ഷേ ഇവിടെ വന്നപ്പം വളരെ ഭയത്തോടു കൂടിയാണ് വന്നത്. ഏട്ടൻ്റെ ചീത്തയൊക്കെ കേൾക്കുമ്പം നമുക്ക് തന്നെ പേടിയാവും. അങ്ങനെ രാഘവേട്ടൻ്റെ അടുത്തുനിന്ന് യോഗ എല്ലാം വളരെ ഭംഗിയായിട്ട് കളിക്കാൻ പഠിപ്പിച്ചു തന്ന്, കറക്റ്റായിട്ട് കളിക്കണം, അല്ലെങ്കിൽ അപ്പം കളി നിർത്തിക്കും. അങ്ങനെയൊക്കെയുള്ളൊരു സിസ്റ്റമാണ്.
ഇവിടെ നോർമൽ ആൾക്കാർ വരാറില്ല, കുറച്ച് ആൾക്കാർ മാത്രമേ നോർമൽ, ബാക്കി സൂക്കടേരാ വരിക. സൂക്കടേരാണ് പിന്നെ ഇവിടെ ബോക്സേഴ്സൊക്കെ ആയി മാറല്. തീരെ നടക്കാൻ കഴിയാത്ത ആൾക്കാർ, പായ പൊതിഞ്ഞു കൊണ്ടുവന്ന ആൾക്കാരൊക്കെ ഇവിടുന്ന് യോഗ ചെയ്തു പതിയെ, പിന്നെ വെയിറ്റ് ട്രെയിനിങ് എടുത്തു, പിന്നെ ബോക്സിങ്ങിന് ഗ്ലൗ ഇട്ടിട്ട് പ്രാക്ടീസ് ചെയ്തിട്ടുണ്ട്. അങ്ങനെയൊക്കെ അത്ഭുതങ്ങൾക്ക് വേറെ എവിടെയെങ്കിലും കാണാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നമ്മളതൊക്കെ കണ്ണുകളെ കൊണ്ട് കണ്ട കാഴ്ചകൾ, ആരും പറഞ്ഞു കേട്ട കാര്യങ്ങളല്ല.
ഞാൻ 2-3 പ്രാവശ്യം അറ്റാക്ക് വന്ന് 5-6 സ്റ്റണ്ടൊക്കെ ഇട്ട ഒരു ആളായിരുന്നു. പക്ഷെ ഇവിടെ വന്ന് മൂപ്പര് ഉണ്ടാക്കി വെച്ച ഈ സ്ഥാപനത്തിൽ വന്ന് യോഗ രാകേഷിൻ്റെ കീഴിൽ യോഗ അഭ്യസിക്കുന്നതുകൊണ്ട് ഇപ്പോൾ 5-8 കൊല്ലമായിട്ട് യാതൊരു ബുദ്ധിമുട്ടുമില്ല. എൻ്റെ ബ്രീത്തിങ് കൺട്രോളെല്ലാം നോർമലായി. ഇപ്പോൾ ഹാർട്ട് പെർഫോമൻസ് ഇമ്പ്രൂവ്മെൻ്റ് ആയിട്ടാണെന്നാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്.
ഒരു ഉത്സവം പോലെ തന്നെയായിരുന്നു ഈ ഇതൊക്കെ നടത്തിയത്, മത്സരങ്ങളൊക്കെ നടത്തിയത്. ഒരു സംസ്ഥാന ചാമ്പ്യൻഷിപ്പ് നടത്തിയപ്പോഴാണ് ഈ ഒരു സ്പോൺസർ പിന്മാറി. സ്പോൺസർ പിന്മാറിയതോടുകൂടി പുള്ളി സ്വന്തം പേരിലുള്ള സ്ഥലം വിറ്റിട്ടാണ് ഈ മത്സരം നടത്തിയത്, ഒരു സംസ്ഥാന മത്സരം നടത്തിയത്. ആരൊക്കെ എന്തൊക്കെ എതിർത്താലും അത് നടത്തി തന്നെ നടത്തുന്നുള്ള രീതിയിലായിരുന്നു. ഈ സ്ഥലം വിൽക്കുന്നതിന് ഈ കുടുംബത്തിൽ തന്നെ പലർക്കും എതിർപ്പുണ്ടായിട്ട് പോലും പുള്ളി അതൊന്നും വകവെക്കാതെ അതിന് വേണ്ടിയിട്ട് സ്ഥലം വിറ്റ് മത്സരം നടത്തിയ ഒരാളാണ്.
ഒരു പബ്ലിസിറ്റി മാഷ് ഉദ്ദേശിച്ചിട്ടില്ല. മാഷെ പോലെ അത്രയും ജ്ഞാനിയായിട്ടുള്ള ഒരാൾ ശരിക്ക് ഈ ലെവലിലല്ല. ഇതിനേക്കാൾ അല്പജ്ഞാനായിട്ടുള്ള വെറുതെ തട്ടിക്കൂട്ട് പരിപാടികൾ ചെയ്യുന്ന ആൾക്കാർ ഇവിടെ നമുക്കറിയാം മാർക്കറ്റിൽ വളരെ പ്രശസ്തരും ആളുകൾ അംഗീകരിക്കുന്ന ആൾക്കാരാണ്. പക്ഷെ മാഷ നോളജ്, മാഷ് എന്താണെന്നുള്ള സത്യത്തിൽ ഈ പൂളാടിക്കുന്ന് ഞാൻ പലപ്പോഴും അങ്ങനെ പറയില്ല, മാഷത്തിന് ഞാൻ പറയുന്നത് ഈ പൂളാടിക്കുന്ന് അത് വികസിപ്പിക്കാൻ പല കാരണം കൊണ്ടും രാഷ്ട്രീയപരമായിട്ടോ അല്ലെങ്കിൽ മറ്റു കാരണം കൊണ്ടോ അനുവദിച്ചിട്ടില്ല. മാഷാണെങ്കിൽ അതിലൊരു താല്പര്യം സ്വന്തം എടുത്തിട്ടുമില്ല, എനിക്ക് ഫേമസ് ആവണമെന്നുള്ളത്.
അന്നത്തെ കാലത്ത് വീട്ടമ്മമാർ പോലും ബോക്സിങ് പ്രാക്ടീസ് ചെയ്തിരുന്നു. അത് മത്സരത്തിനല്ലെങ്കിൽ പോലും ആത്മരക്ഷാർത്ഥം വേണ്ടിയിട്ട് നമ്മളിപ്പോൾ എന്തെങ്കിലും ഒരു വിഷയം വരുമ്പം ഒരു ആത്മരക്ഷാർത്ഥം വേണ്ടല്ലോ നമുക്ക്. പല കാര്യങ്ങളും അങ്ങനെയാണല്ലോ ഇപ്പോഴത്തെ കാലത്ത്. അങ്ങനെയാണെങ്കിൽ പോലും മുമ്പും അങ്ങനെയായിരുന്നു.
പണ്ട് മുതലേ ഇവിടെ പൂളാടിക്കുന്ന് പറഞ്ഞ സ്ഥലം ബോക്സിങ്ങിൻ്റെ പേരിലാണ് അറിയപ്പെടുന്നത്. അങ്ങനെയാണ് ഞാനിവിടെ എത്തിപ്പെടുന്നത്. ഇവിടുത്തെ ഒരു ശിക്ഷണ രീതി പറഞ്ഞാൽ ബോക്സിങ്ങിൻ്റെ കൂടെ തന്നെ യോഗയും നിർബന്ധമായും കളിച്ചോളണം എന്നുള്ളൊരു ചിട്ട രാഘവേട്ടനുണ്ടായിരുന്നു. വെരി സ്ട്രിക്റ്റ്, നോ കോംപ്രമൈസ്. എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും ഇവിടെ നിർബന്ധമായിട്ട് കളിക്കാൻ വന്നോളണം എന്നുള്ളൊരു സ്ട്രിക്റ്റ് ആയിട്ടുള്ളൊരു റൂൾ ഇവിടെ ഉണ്ടായിരുന്നു.
അതിൻ്റെ ഇടയ്ക്ക് അവർ ഒരു സിനിമ ഇറങ്ങിയിരുന്നു, ഒരു ദാവീദ് എന്ന് പറഞ്ഞൊരു സിനിമ ഇറങ്ങി. ആ സിനിമയിലൊരു പല രംഗങ്ങളും പോലും പിന്നെ ഇവിടെ ഇതുമായിട്ട് കണക്റ്റായ രംഗങ്ങളുണ്ട്. പക്ഷേ എന്നാലും നമുക്ക് അതിലൊന്നും ഒരു 20% മാത്രമേ അദ്ദേഹത്തിൻ്റെ ഇത് അംഗീകരിക്കാൻ പറ്റുള്ളൂ, സിനിമയിൽ വന്ന സംഭവങ്ങൾ. അതിലൊരു പിന്നെ ഒരു പെൺകുട്ടി ഇങ്ങനെ ബസ്സിൽ കയറി വരുമ്പോൾ ഒരാൾ ആക്രമിക്കുന്ന രംഗമോ അപ്പോൾ അയാളെ ഇടിച്ച് വീഴ്ത്തുന്ന രംഗമൊക്കെ ഉണ്ട് സിനിമയിൽ. പക്ഷെ അത് യഥാർത്ഥത്തിൽ ഇവിടെ നടന്നൊരു സംഭവം. അന്ന് ആ കാലത്തൊരു ഇവിടെ കളിക്കുന്ന ഇവിടെ പിന്നെ അഭ്യസിക്കുന്ന ഒരു കുട്ടി നമ്മ ഇവിടെ തൊട്ടടുത്തൂടെ പോകുന്ന സമയത്ത് രാവിലെ ട്യൂഷന് പോകുന്ന സമയത്ത് ആരോ ഒരാളെ ആക്രമിക്കുമ്പോൾ അവരെ ഇടിച്ച് വീഴ്ത്തിയൊരു സംഭവമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അന്നൊക്കെ വലിയൊരു ചർച്ചാ വിഷയമായിരുന്നു. അതായത് അത് എവിടെയുള്ള കുട്ടിയാണെന്ന് ചോദിച്ചപ്പോൾ ഇങ്ങനെ രാഘവ മാഷടുത്ത് ബോക്സിങ് പഠിക്കുന്ന ഒരു കുട്ടിയാന്ന് പറഞ്ഞാൽ അന്നൊക്കെ വലിയൊരു ചർച്ചയായിരുന്നു. അത് ഈ സിനിമയിലുണ്ട്. 2025 ആഗസ്റ്റ് 5-നാണ് അദ്ദേഹം മരിച്ചത്. ശരിക്കും പറഞ്ഞാൽ മരണം എന്ന് നമുക്ക് പറയാൻ തന്നെ ബുദ്ധിമുട്ടുണ്ട്, നമ്മളെ വിട്ടുപോയത് തന്നെ പറയാം. കാരണം അങ്ങനെയായിരുന്നു പുള്ളിയായിട്ട്, അങ്ങനെയായിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, പെറ്റിട്ട നാൾ മുതൽ ഇവിടെയായിരുന്നു. അപ്പോൾ അന്ന് മുതൽ ആ വർഷം കഴിഞ്ഞേരെ പിന്നെ നമ്മൾ രണ്ടാമതും പുള്ളിയുടെ എന്താണോ അദ്ദേഹം നടത്തിപ്പോന്നത് അതേപോലെ തന്നെ ഇപ്പോഴും 7 മുതൽ 78 വയസ്സ് വരെയുള്ള ആൾക്കാർ നമ്മളെ ശിഷ്യഗണങ്ങളായിട്ടുണ്ട്. അതായത് 78 വയസ്സെന്ന് പറഞ്ഞാൽ യോഗയായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. അവരെ ഈ യോഗയും നമ്മൾ മത്സരങ്ങളിൽ ഇപ്പോഴും പങ്കെടുക്കാറുണ്ട്. ഇതേപോലെ 70 വയസ്സായ ആൾക്കാർ വരെ യോഗയിൽ മത്സരത്തിൽ പങ്കെടുക്കാറുണ്ട്. സ്റ്റേറ്റും ഡിസ്ട്രിക്റ്റും സ്റ്റേറ്റുമായിട്ടൊക്കെ പലരും മത്സരത്തിൽ പങ്കെടുക്കാറുണ്ട്. അതേപോലെ തന്നെയാണ് ബോക്സിങ്ങും. ബോക്സിങ്ങിലും ഈ പുള്ളി മരിച്ചതിനും കൊണ്ട് ശേഷം എല്ലാ വർഷവും സംസ്ഥാന തലത്തിലും ജില്ലാ തലത്തിലും നാഷണൽ തലത്തിലൊക്കെ നമ്മളെ കുട്ടികൾ ഇവിടുന്ന് പോകാറുണ്ട്. പിന്നെ പുള്ളീൻ്റെ അതേപോലെ പാതയാണ് ഞങ്ങൾ പിന്തുടരുന്നത്. No very strict comma no compromise കുത്ത്, അതേപോലെ തന്നെ പാതയാണ് തുടരുന്നത്. ചിത്രകല, ശില്പനിർമ്മാണം എല്ലാത്തിലും, അതായത് നമ്മുടെ ബോക്സിങ്ങും യോഗയും മാത്രമല്ല എല്ലാ മേഖലകളിലും പുള്ളിക്ക് അറിവും കഴിവും ഉണ്ടായിരുന്നൊരു വ്യക്തിയായിരുന്നു. ഇപ്പോൾ ശിഷ്യന്മാരെന്ന് പറഞ്ഞാൽ ഒക്കെ ദേശീയ അന്തർദേശീയ താരങ്ങളായിരുന്നു. പിന്നെ very strict comma no compromise എന്ന രീതിയിൽ തന്നെയാണ് പുള്ളി എല്ലാവരെയും പരിശീലിപ്പിച്ചത്. കുട്ടികളും വലിയ ആൾക്കാരും ഒക്കെ ഒരേ വയസ്സാണ്. നമ്മളെ ഈ ജിംനാഷ്യത്തിലേക്ക് കയറി കഴിഞ്ഞാൽ എല്ലാവർക്കും ഒരേ വയസ്സാണ്. അപ്പോൾ പഴയ രീതിയിൽ തന്നെയാണ് ഇപ്പോഴും ശിക്ഷണം നൽകുന്നത്. ഈ ജിംനാഷ്യത്തിൻ്റെ മുമ്പിലൊരു ബോർഡ് പോലില്ല. അതായത് പുള്ളിക്ക് മാർക്കറ്റിങ്ങിൽ തീരെ താല്പര്യമില്ലായിരുന്നു. ഇപ്പോൾ ഇന്നത്തെ കാലത്ത് ഈ സോഷ്യൽ മീഡിയ വന്നതോട് കൂടിയിട്ട് പല രീതികളും മാർക്കറ്റിംഗ് കച്ചവടമായി മാറി. പലതും യോഗയാണെങ്കിലും ബോക്സിംഗ് ആണെങ്കിലും ഒക്കെ തന്നെ കച്ചവടമായി മാറി. അന്നത്തെ രീതി അന്ന് അങ്ങനെയല്ലായിരുന്നു. പുള്ളി ഒരു തരത്തിലും സൗജന്യമായിട്ടാണ് പലതിലും എല്ലാത്തിലും സൗജന്യം, ബോക്സിംഗ് ആണെങ്കിലും യോഗയാണ് സൗജന്യമായിട്ടാണ് പരിശീലിപ്പിച്ചത്. സമയത്തിൻ്റെ കാര്യത്തിൽ അതൊക്കെ കർശനമായിരുന്നു. സമയം കൃത്യനിഷ്ഠ എന്ന് പറഞ്ഞ ഒരു സംഭവം ഉണ്ടായിരുന്നു. ചെറിയൊരു കാര്യം ഓർമ്മ വന്ന്, നമ്മളെ ഇവിടെ സംസ്ഥാന മത്സരം നടക്കണ്ടായിരുന്നു അന്ന്. ഉദ്ഘാടകനായിട്ട് AC ഷൺമുഖസായിരുന്നു വരേണ്ടിയിരുന്നത്. അപ്പോൾ പുള്ളിക്ക് എന്തോ തിരക്കായത് കൊണ്ട് അന്ന് താമരശ്ശേരി ആ ഭാഗത്ത് എന്തോ ഒരു ഉദ്ഘാടനത്തിന് അന്ന് സ്പോർട്സ് മന്ത്രി ആരോഗ്യവകുപ്പ് മന്ത്രി എന്തായിരുന്നു പുള്ളി. അപ്പോൾ 4 മണിക്ക് ഇവിടെ ഉദ്ഘാടനം ചെയ്യാമെന്ന് പറഞ്ഞ് അപ്പോൾ സമയത്ത് എത്താത്തതിനെ കൊണ്ട് ഇവിടെ അടുത്തുള്ളൊരു സ്കൂളിലെ ഹെഡ് ടീച്ചറെ വെച്ചിട്ട് മൂപ്പര് ബോക്സിങ് മത്സരം ഉദ്ഘാടനം ചെയ്യിപ്പിച്ചു. അതായത് ഇപ്പോൾ വലിയവനും ചെറിയവനും എന്നുള്ളൊരു വലിപ്പച്ചെറുപ്പമൊന്നും പുള്ളിക്കില്ല, എല്ലാവരും ഒരേ മാതിരി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ മന്ത്രി വന്നിട്ടില്ലെങ്കിലും പുള്ളി സമയത്ത് നടത്തേണ്ട കാര്യങ്ങളൊക്കെ സമയത്ത് നടത്തും. ആ ഡിക്ഷണറി എടുത്ത് നോക്കിയാൽ ഇമ്പോസിബിൾ എന്ന് പറഞ്ഞ വാക്ക് ഡിക്ഷണറിയിൽ ഉണ്ടാവില്ല. അത് ഇമ്പോസിബിൾ എന്ന് പറഞ്ഞ വാക്ക് ഡിക്ഷണറിയിൽ, മൂപ്പര് ഡിക്ഷണറിയിൽ ഇമ്പോസിബിൾ വാക്കുണ്ടാവില്ല, അത് വെട്ടിയിരിക്കും. അത് ഇപ്പോഴും ആ ഡിക്ഷണറി ഇപ്പോഴും ഞങ്ങളെ കയ്യിൽ തന്നെ ഉണ്ട്. നമ്മൾ ജിംനാഷ്യത്തിലേക്ക് വന്നാൽ പലരും ചോദിക്കുന്നത് വിവാഹക്കാരെ ഇവിടെ സംസാരിക്കരുതെന്ന് ഒരു ബോർഡ് കാണാം. അപ്പോൾ അത് പലരും ചോദിച്ചത് എന്താ അവിടെ പുള്ളി കല്യാണം കഴിക്കാത്തതിനെ കൊണ്ടാണ് അങ്ങനെ ഒരു ബോർഡ് അവിടെ വെച്ചത്. പക്ഷെ അതുകൊണ്ടല്ല. അതായത് നമ്മളെ പുള്ളിയുടെ ശിഷ്യന്മാരാരെങ്കിലും കല്യാണത്തിന് ഈ പരിശീലന സമയത്ത് വരാണ്ട് ഇരുന്നാൽ പിന്നെ 2 ദിവസമൊക്കെ കഴിഞ്ഞ് ലീവൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ ചോദിക്കും, പുള്ളി ചോദിക്കും, എടോ എവിടെയായിരുന്നു? അപ്പോൾ അവർ പറയും ഇങ്ങനെ ആരെങ്കിലും കല്യാണത്തിനോ ആരെങ്കിലും മാമൻ്റെയോ അങ്ങനെ ആരെങ്കിലും കല്യാണമൊക്കെ ആയിരുന്നു മാഷേന്ന് പറയുമ്പോൾ അക്കാര്യം ഇവിടെ പറയരുത്, ആ കാര്യമേ പറയരുത്, അതാണ് കല്യാണക്കാര്യം. ആ കല്യാണക്കാര്യം പറഞ്ഞിട്ട് ഇവിടെ കളിക്കാൻ വരാടക്കരുത് എന്നുള്ളതാണ് പുള്ളി പറയുന്ന കല്യാണക്കാര്യം, അല്ലാണ്ട് കല്യാണം കഴിക്കരുത് എന്നൊന്നുമല്ല.
ഇവിടെ പലരും വരുന്ന സമയത്ത് വയ്യ, ആവുന്നില്ല, എന്നെ കൊണ്ട് പറ്റുന്നില്ല, ഇങ്ങനത്തൊക്കെ സംസാരങ്ങൾ പറഞ്ഞാൽ ഗുരുതര പണിഷ്മെൻറ്റാണ് മാഷ് കൊടുക്കുക. വയ്യ എന്ന് പറഞ്ഞാൽ ഒരു വിളിനോ, എടോ ഓന് വയ്യ, അതിന് മരുന്ന് കൊടുക്കുന്ന പറയാ. അതിൻ്റെ മരുന്ന് എന്താ വെച്ചാൽ ഗ്ലൗട്ട് പൊതിരെ ഇടുക, അപ്പോൾ അതങ്ങോട്ട് ശരിയാവുമെന്ന്. നമ്മൾ പലപ്പോഴും കണ്ടത് ഈ ക്ഷീണം പറയുന്നതും കുഴക്ക് പറയുന്നതും ഒരു 90% മാനസികപരമായിട്ട് ആളുകളെ ഒരു തളർച്ചയാണ്. അത് ഇവിടെ നിന്ന് അടി കിട്ടി അങ്ങോട്ട് ശരിയാവും നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പം നമ്മളാണെങ്കിലും 200 പുഷപ്പൊക്കെ ഇവിടെ 70, 68, 65 വയസ്സുള്ള ആൾക്കാർ നിന്ന നിപ്പിന് അടിച്ചിട്ടുണ്ട്. 200 ഗ്രൗണ്ടൊക്കെ ആലോചിക്കുന്നത്. അപ്പം മാഷുള്ള സമയത്ത് നമ്മൾ അടിച്ചു പോകുന്നു. ആ മാഷുള്ള സമയത്ത് നമ്മളടുത്ത് പറയുമ്പോൾ നമ്മൾക്കും അത് പറ്റും. നമ്മൾ ക്ഷീണിച്ച് തളർന്ന് നമ്മൾ സ്കിപ്പിംഗ് അടിച്ച് അവശമായി നിൽക്കുന്ന സമയത്താണ് ഗ്ലൗ അടിക്കുക. അതായത് രണ്ട് കൈ ഇങ്ങനെ വെക്കാൻ പോലും പറ്റുന്ന സമയത്ത് ഗ്ലൗ അടിക്കുക. എന്നിട്ട് ഇടിക്ക് വെയിറ്റ് ഇല്ലാത്ത നമ്മൾ അടിക്കുകയും ചെയ്യും. അടി കിട്ടിയോനും അടിയാണ്, അടി കിട്ടാത്തവനും അടിയാണ്. നമ്മൾ രണ്ടുപേര് ബോക്സിംഗ് ഗ്ലൗട്ട് ഇടിച്ചു കഴിഞ്ഞാൽ എൻ്റെ പഞ്ച് നിങ്ങളെ ഫേസ് കയറുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും അടിയാണ്, എനിക്കും അടിയാണ്. എനിക്കടിക്കുന്നത് അത് പോരാന്നാണ്. നീ പോയിന്റ് ചെയ്ത് പോരാ, സ്ട്രോങ് അല്ല, ഒന്ന് വെയിറ്റ് ഇടിക്കാനാ പറയാ. മറ്റാൾ അടി എന്തിനു വാങ്ങി, എന്തുകൊണ്ട് ഒഴിഞ്ഞില്ല, എന്തുകൊണ്ട് ഇനി ഫുഡ് വർക്ക് ചെയ്തില്ല അയാൾക്കൊടി, രണ്ടുപേർക്കും അടിയാണ്. അങ്ങനെ വളരെ സ്ട്രിക്റ്റായിട്ട് സമർത്ഥമായിട്ട് മാനസികപരമായിട്ടൊക്കെ നമ്മളെ ലെവൽ വേറെ ലെവലിൽ ക്രിയേറ്റ് ചെയ്തിട്ടാണ് ഒരു ബോക്സറാക്കി എടുക്കുന്നത് മാഷ്. അങ്ങനെ ക്രിയേറ്റ് ചെയ്യുമ്പോൾ തന്നെ മാഷിന് പലപ്പോഴും മനസ്സിലാവുന്നുണ്ട് അത് പരിധി വിട്ട ഒരു പവറായിട്ട് മാറുക ചെയ്യുന്നത്, ഒരു റഫ് പേഴ്സണായി പോവാം. ആ റഫ് പേഴ്സൺ ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് മാഷ് ഇവിടെ നമുക്ക് യോഗ കൊണ്ടുവന്നത്. അപ്പം മാഷ് പലപ്പോഴും പറയും, എടോ നിങ്ങൾ ബോക്സിംഗ് ഗ്ലൗട്ട് ഇടി മാത്രമാകുമ്പോൾ നിങ്ങൾ റഫ് പേഴ്സൺ ആവും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, റഫ് പേഴ്സൺ അപ്പോൾ നിങ്ങൾ നല്ല മനുഷ്യനാവുമെങ്കിൽ ആവുകൂടെ വേണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മളടുത്ത് യോഗ പ്രാക്ടീസ് ചെയ്യുന്നത്. എന്നിട്ട് മാഷിക്ക് അതൊരു കല കൂടെ വരണമെന്ന് മാഷിക്ക് ഒരു അഭിപ്രായമുണ്ട്. ഒരു കലാകാരനും കൂടെ ആവുമ്പോഴാണ് ശരിക്കും അതിൻ്റെ രസം കിട്ടുക. അങ്ങനെ ഇവിടെ വയലിൻ പ്രാക്ടീസ് ചെയ്യിപ്പിച്ചു. മാഷ നിർദ്ദേശത്തിൽ ഇവിടെ ഒരു വയലിൻ മാഷ് വന്നു. മാഷും വയലിൻ ആസ്വദിക്കും. ഞാനടക്കമുള്ള ഒരുപാട് സ്റ്റുഡൻസ് ബോക്സിംഗ് പഠിച്ച അതേ ഗ്ലൗ കൊണ്ട് വയലിനും വായിച്ചു. എനിക്ക് തോന്നുന്നു ഇത്രയും വ്യത്യസ്തമായിട്ട് കാര്യങ്ങളെ കാഴ്ചപ്പാടോടി കാണുകയും പഠിപ്പിക്കുകയും പ്രവർത്തിക്കുകയൊക്കെ ചെയ്യുന്ന ഗുരുനാഥന്മാരില്ല എന്ന് വേണമെങ്കിൽ ഞാൻ പറയും. എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല അത്രയും വ്യത്യസ്തമായിട്ട് കാഴ്ചപ്പാടുള്ള ഒരു ഗുരുനാഥൻ തന്നെയായിരുന്നു.